ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. 8 ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Ace of Wands, Six of Swords, Four of Swords, Two of Swords, Nine of Wands, Four of Cups, Ten of Pentacles, the Wheel of Fortune, Page of Swords. Bottom of the deck വന്നിരിക്കുന്നത് the sun ആണ്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് സൺ. ഹാപ്പിനെസ്, വിക്ടറി ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ. നിങ്ങൾ എന്തൊക്കെയാണോ ഇവിടെ ആഗ്രഹിച്ചിരുന്നത്, ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തിയിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും ഒരുപാട് സന്തോഷങ്ങളിലേക്ക് നീങ്ങുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പലർക്കും വിവാഹം നടക്കാനുള്ള സാധ്യത, കുഞ്ഞിൻ്റെ ജനനം, അതുപോലെ വീട് വാങ്ങിക്കൽ, വാഹനം വാങ്ങിക്കൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷകരമായ എനർജീസാണ് ഇവിടെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ തുടക്കം വരുന്നുണ്ട്. സന്തോഷകരമായ വളരെയധികം ഹാപ്പിനെസ് നിറഞ്ഞ ഒരു ലൈഫിൻ്റെ തുടക്കത്തിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ ഫസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത് 8 ഓഫ് കപ്സ് ആണ്. 8 ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആവശ്യമില്ല. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടതായ പല കാര്യങ്ങളെ നിങ്ങൾക്കിവിടെ ഉപേക്ഷിക്കാനുള്ള ആ ഒരു മനസ്സ് വരുന്നുണ്ട്. ഇതുവരെ നിങ്ങളത് എങ്ങനെ ഇത് ഉപേക്ഷിക്കും? നിങ്ങൾക്ക് വേണ്ടാത്തതായ ചില കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്തിരുന്നു. മനസ്സിലായി? വിട്ടുകളയാൻ മടി. അങ്ങനെ നിങ്ങളത്, എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതുമില്ല. അങ്ങനെ പ്രയോജനമില്ലാത്ത ചില കാര്യങ്ങളെ, ടോക്സിക് ആയിട്ടുള്ള ചില റിലേഷൻഷിപ്സ് ഒക്കെയും ചില പാർട്ട്ണർ ഒക്കെയും നിങ്ങൾക്ക് ടോക്സിക് ആയിട്ടുണ്ടായിരുന്നു. മറ്റ് ചില ബന്ധങ്ങളിലെ കാര്യങ്ങൾ, അതുപോലെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങളോട് സഹകരിച്ചിട്ടുള്ള ആരുടെയെങ്കിലുമൊക്കെ ചില ചില സ്വഭാവങ്ങളോ അങ്ങനെ എന്ത് ചില കൂട്ടുകെട്ടുകളോ ഒക്കെയും നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിങ്ങൾ ആരെയെങ്കിലുമൊക്കെയോ പേടിച്ചിട്ട് അവിടെ മൗനം പാലിച്ചിരുന്നു. അതിനെ തന്നെ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു, വിട്ടുകളയാൻ ഒരു മടി. അതുപോലെ ചെയ്തിരുന്ന ചില കാര്യങ്ങളെ നിങ്ങളിപ്പോൾ തീർത്തും ഉപേക്ഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അതിനുള്ള മനസ്സ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഫുൾ മൂൺ എനർജി ഉണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ മൂൺ എനർജി ഉണ്ട്. അപ്പോൾ ഈ ഒരു മൂൺ എനർജിയിൽ നിങ്ങൾക്കിത് പാടെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നു. അത്രമാത്രം നിങ്ങളുടെ മനസ്സ് കുറച്ച് അതിന് പാകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ഈ ഒരു കാര്യത്തോട് പൊരുത്തപ്പെടാനായിട്ട് നിങ്ങളുടെ മനസ്സ് പാകപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ, മുന്നോട്ട് പോകാം, അങ്ങനെയും വേണമെങ്കിൽ വിചാരിക്കാം. പിന്നെ തീർത്തും ഉപേക്ഷിക്കാനുള്ളത് ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കതിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ മുന്നോട്ട് വരാൻ കഴിയും. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്കിവിടെ ഒരുപാട് സന്തോഷമാണ് വരാൻ പോകുന്ന. ഏസ് ഓഫ് വാൻസ്, പുതിയതായിട്ട് നിങ്ങളിവിടെ എന്തോ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ ചെലുത്താൻ കഴിയുന്നു. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. കണ്ടില്ലേ, ഇവിടെ എന്തൊക്കെയോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ പുതിയതായിട്ടൊന്ന് തുടങ്ങണം, ഈ ഒരു കാര്യത്തെ എനിക്ക് കയ്യിൽ നിന്നും വിട്ടുകളയണം, എന്നിട്ട് എനിക്ക് പുതിയതായിട്ട് തുടങ്ങണം. ചില പഴയ ജോലികളുണ്ടാവാം, നിങ്ങൾക്കൊരു സംതൃപ്തിയും തരാത്ത ചില ജോലികൾ, അപ്പോൾ നിങ്ങൾ അതിൽ തന്നെ കുടുങ്ങിക്കിടന്നിട്ടുണ്ടാവാം. എന്തൊക്കെ നെഗറ്റീവ് എനർജി വന്നാലും ചിലപ്പോൾ നിങ്ങളവിടെ അതിൽ തന്നെ കുടുങ്ങിയിട്ടുണ്ടാവാം. പക്ഷെ അതിനെയൊക്കെ നിങ്ങൾക്കിവിടെ വിടുതൽ ചെയ്യാൻ കഴിയുന്നു. മനസ്സിലായോ? അങ്ങനെ വിടുതൽ ചെയ്തിട്ട് പുതിയ ഒരു സംരംഭത്തിലേക്ക് ഇവിടെ തുടക്കം കുറിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ എനർജി, ഏസ് ഓഫ് വാൻസ് എന്ന് പറയുന്നത്. പുതിയതായിട്ട് എന്തോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ തുടക്കം കുറിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം ഒരു തുടക്കം, മനസ്സിലായോ? അതല്ല എങ്കിൽ ചിലപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലുമാകാം നല്ല ഒരു തുടക്കം നിങ്ങൾക്കിവിടെ വരുന്നുണ്ട്. അല്ല, അത് നിങ്ങൾ കുറച്ചു കാലം കൊണ്ട് ചിലപ്പോൾ നടപ്പിലാക്കണം എന്ന് വിചാരിച്ച് കരുതിക്കൂട്ടി പ്ലാൻ ചെയ്തിരുന്നതുമാവാം. അത് ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം, അതല്ല എങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഇത് തുടങ്ങുന്നത് നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സിലേക്കാണ് വരാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സക്സസ്സിലേക്ക് വരുന്നുണ്ട്. നയൻ ഓഫ് വാൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒന്ന് ആഗ്രഹങ്ങളെ ഒന്ന് അടിച്ചമർത്തേണ്ടി വരുന്ന ഒരു എനർജിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചില കാര്യങ്ങളിലേക്കൊന്നും എത്തപ്പെടാൻ കഴിയുന്നില്ല എന്നൊരു കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ ചെയ്തത് അത് മോശമായി പോയി, അങ്ങനെ ഒരു തോന്നലുണ്ടാവാം. അപ്പോൾ ഇവിടെ ചില കാര്യങ്ങളൊന്നും നിങ്ങളിലേക്ക് എത്തപ്പെടുന്നില്ല. ഇവിടെ നയൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഈ നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയിലായാലും എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അത് നിങ്ങളിലേക്ക് വരുന്നില്ല. പക്ഷെ പുതിയതായിട്ടൊന്ന് തുടങ്ങുകയും വേണം. അപ്പോൾ ഇങ്ങനെയുള്ള എനർജി നിങ്ങൾക്ക് കുറച്ച് കാലം കൊണ്ടേ നിങ്ങളിതിവിടെ പരിശ്രമിച്ചിട്ടുള്ളതാണ് ഇതിവിടെ തുടങ്ങണം എന്നുള്ളത്. ഇത് വളരെയധികം ആവേശം കത്തിജ്വലിക്കുന്ന എനർജിയാണ് ഇവിടെ നിങ്ങളുടെ ഈ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കാത്തു നിൽക്കുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും എന്തോ കൂടെ വന്നു ചേരാനുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജി, കാത്തു നിൽക്കുന്ന എനർജി, അത് നിങ്ങൾക്ക് നിരാശ തരുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ നിരാശയിൽ നിന്നും കാത്തു നിൽക്കുന്നതുമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയുന്നു. കാരണം സിക്സ് ഓഫ് സോർഡ്സ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഏതൊരു തരത്തിലുള്ള നെഗറ്റീവായ സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്കിവിടെ കടന്നു പോകാൻ കഴിയും. ഇത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നവും കടന്നു പോകാൻ കഴിയും. നിങ്ങൾ ഇവിടെ നിന്ന് കടന്ന് മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആലോചിച്ചിരുന്ന കാര്യത്തിന് ഒരു പരിസമാപ്തി വരികയാണ്, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു തുടക്കം കുറിക്കുന്നു. ആ ഒരു പുതിയ തുടക്കം കുറിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് പല എനർജീസിനെയും വിട്ട് കളയേണ്ടതായിട്ടുണ്ട്. അതിനെ അവിടെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ എന്താണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്? എന്ത് എനർജിയാണ് നിങ്ങളെ ഇപ്പോൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളതായിട്ട് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തിനാണ്, എന്ത് തരത്തിലുള്ള നെഗറ്റിവിറ്റിയാണ് നിങ്ങളിവിടെ കളഞ്ഞിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. നത്തിങ്നെസ്. ചിലർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലർക്കത് മിസ്സറാണ്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, ഇവിടെ ആരുമില്ല, ഒരുപാട് സമ്പത്തും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും മിണ്ടാൻ, സംസാരിക്കാൻ, സ്നേഹം തരാൻ ഒന്നിനും ആരുമില്ലാത്ത ഒരവസ്ഥയാണ്. എല്ലാ സ്വത്ത് സംഭവങ്ങളെല്ലാം ഉണ്ട്, സ്വത്തുക്കളുണ്ട്, ഒരുപാട് കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഇഷ്ടം പോലെയും ഉണ്ട്, ആഭരണങ്ങളുണ്ട്, മറ്റേത് മറിച്ചതെല്ലാം ഉണ്ട്. പക്ഷേ സ്നേഹം തരാൻ ആരുമില്ല. കാരണം എന്താണ്? ഇവിടെ ആർക്കും ഒന്നും കൊടുക്കാതെ പിശുക്കി ജീവിച്ചിരുന്ന ഒരു സമയം.
അപ്പോൾ ഇത്തരത്തിലൊരു നെഗറ്റീവായ എനർജി ഇവിടെ നിങ്ങൾ വഹിക്കുന്നു എങ്കിൽ നിങ്ങളുടെ കാര്യമല്ല, ചില ആരെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കാം. ആർക്കെങ്കിലും ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം. എല്ലാം ഉണ്ട്, പക്ഷെ സ്നേഹിക്കാൻ ആരുമില്ല എന്നൊരു തോന്നൽ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ഈ ഒരു എനർജിയെ ഇവിടെ നെഗറ്റീവായ എനർജിയാണ്, ഈ ഒരു എനർജിയെ ഇവിടെ കടന്നിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതും കാണാൻ കഴിയുന്നുണ്ട്. റിസപ്റ്റിവിറ്റിയാണ്, എന്തിനേയും സ്വീകരിക്കാനുള്ള ഒരു ധൈര്യമാണ്. കാരണം ഇവിടെ സെവൻ ചക്രാസിൻ്റെ ആക്ടിവേഷനാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ സെവൻ ചക്രാസിൻ്റെ ആക്ടിവേഷൻ കൊണ്ട് സ്പിരിച്വാലിറ്റിയിലേക്കുള്ള കണക്ഷനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിപ്പോൾ നിലനിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് വളരെയധികം കണ്ടില്ലേ, വളരെയധികം നെഗറ്റീവായിട്ടുള്ള എനർജിയാണ്. നിങ്ങൾക്ക് അതിൽ നിന്നും മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ താമസിക്കുന്ന വീട് നെഗറ്റീവ് എനർജി നിറഞ്ഞതായിരിക്കാം. എവിടെയെങ്കിലും ദൂരെയൊക്കെ നിങ്ങൾ വെളിയിലേക്കൊക്കെ പോയിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത ഒരു തലവേദന, വല്ലാത്തൊരു അസ്വസ്ഥത ഒക്കെ അനുഭവപ്പെടുന്നുണ്ടാകും, അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അതൊരു നെഗറ്റീവായ എനർജിയാണെന്ന് നിങ്ങൾക്ക് സ്വയം ബോധ്യമാകുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് അവിടെ നിന്നും ഒന്ന് മാറണം എന്ന്. അതുപോലെ ജോലി ചെയ്യുന്നിടങ്ങളിൽ നെഗറ്റീവായ ചില സ്വഭാവമുള്ള കൂട്ടുകാരുണ്ടായിരിക്കാം. അവിടെ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട്, അവരിൽ നിന്നും മുന്നോട്ടൊരു മോചനം വേണം, അല്ലെങ്കിൽ ആ ഒരു ജോലി സ്ഥലത്തു നിന്നും മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കിവിടെ സമയമായിരിക്കുന്നു, അതിന് നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസ്, സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുമ്പോൾ മറ്റ് പിണങ്ങിയിരുന്ന ആൾക്കാരെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. അപ്പോൾ ഈ ഒരു നിറഞ്ഞ സമ്പത്തിൻ്റെതായ എനർജി നിങ്ങളിലേക്ക് ഒരുപാട് സ്നേഹം വരുന്നതായിട്ട്. അപ്പോൾ മണി എനർജി ആണല്ലോ ഫസ്റ്റ് വരുന്നത്. മണി എനർജി, ലവ് എനർജി, ഇത് രണ്ടും കൂടെ മിക്സ് ആകാതെ ഒരു ജീവിതവും മുന്നോട്ട് പോവുകയില്ല, മനസ്സിലായോ? അപ്പോൾ ഇവിടെ മണി എനർജി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളിലേക്ക് ലവ് എനർജിയും കൂടെ വന്നു. അതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫോർ ഓഫ് സോഡ് എന്തിനാണെന്ന് നമുക്ക് നോക്കാം, ഒന്ന് ക്ലാരിഫിക്കേഷൻ എടുക്കാം. നിങ്ങൾ അനാവശ്യമായ ചില ചിന്തകളിൽ ഏർപ്പെട്ടിരിക്കുന്നു, അല്ല എങ്കിൽ അവിടെ നിന്ന് പോസിബിലിറ്റീസ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് എന്തിനെങ്കിലുമൊക്കെ ഒരു സാധ്യത തേടി നിങ്ങളിവിടെ വിഷമിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്കിവിടെ സക്സസ് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ അമിതമായ ചിന്തകൾ കൊണ്ട് നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുന്നു.
അമിതമായ ചിന്തകൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോ ചില ജോലിക്ക് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തികം വരാൻ വേണ്ടി ഇവിടെ നോക്കിയിരിക്കുന്ന എനർജി ആവാം. ഫോർ ഓഫ് സോർഡാണ്. അത് നിങ്ങളെ മാനസികമായിട്ടും നിങ്ങളെ ഒത്തിരി ഒത്തിരി വിഷമിപ്പിക്കുന്ന എനർജിയാണ് എന്ന് കാണാം. ഓവർ തിങ്കിങ് ആണ് കൂടുതലായിട്ടും. ഓവർ തിങ്കിങ് ആണ്. അത് കഴിയുമ്പോൾ റെസ്റ്റ് എടുക്കുന്ന എനർജി, വീണ്ടും ഓവർ തിങ്കിങ്, വീണ്ടും റെസ്റ്റ് എടുക്കുന്നു. അങ്ങനെ അപ്പോൾ നല്ല ഒരു ജീവിതത്തിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. പക്ഷേ നിങ്ങൾക്കിവിടെ അത്യാവശ്യമായിട്ടുള്ളത് എന്തെങ്കിലും ഒരു സാധ്യതകൾ, ഓപ്പർച്യൂണിറ്റീസ് വേണം, നിങ്ങൾക്ക് അവസരങ്ങൾ വേണം. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള അവസരങ്ങളെ നോക്കിയാണ് നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളിവിടെ മെഡിറ്റേഷൻ ചെയ്യാനുള്ള പുറപ്പാടിലാണെന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഒരുപാട് ഓവർ തിങ്കിങ്ങിലേക്കുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഓവർ തിങ്കിങ്ങിലെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഓവർ തിങ്കിങ് ചെയ്യുന്നത് ഇവിടെ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നില്ല ചില കാര്യങ്ങൾക്ക്, അതിനുള്ള സാധ്യതകൾക്ക് വേണ്ടിയാണ് നിങ്ങളിവിടെ ആലോചിച്ചിരിക്കുന്നത് എന്ന് കാണുന്നു. ഇവിടെ അവസരങ്ങൾ വരുന്നുണ്ട്, അതിനായിട്ട് നിങ്ങൾക്കിവിടെ സക്സസ്സും വരുന്നതായിട്ടാണ് കാണുന്നത്. അതിലേക്ക് നിങ്ങൾക്കിവിടെ സക്സസ് ലഭിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി കാര്യങ്ങളിലേക്കാവാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലേക്കായാലും നിങ്ങൾക്ക് സക്സസിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ എന്താണ്? ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം വരികയാണ്. നിങ്ങൾക്കൊരു ഭാഗ്യത്തിൻ്റെതായ സമയം വരുന്നുണ്ട്. ലക്ക് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളിപ്പോൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ, ഈ ഒരു എനർജി, ഇപ്പോഴത്തെ ഒരു എനർജി നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ ടു ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഈ ഒരു ടു ഓഫ് സോഡ് എന്ന് പറയുന്നത് എന്താണ്? ഒരു തീരുമാനവും എടുക്കാൻ കഴിയാത്ത ചില ആൾക്കാരുടെ എനർജിയാണ്. എന്ത് തീരുമാനമാണ് ഇവിടെ വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഏത് കാര്യത്തിലാണ് ഇപ്പോൾ തീരുമാനമെടുക്കേണ്ടത്? പേഷ്യൻസ് ആണ്, ക്ഷമയുടെ കാര്യം. അപ്പോൾ ഇവിടെ തീരുമാനമെടുക്കേണ്ടത് എന്താണ്? കുറച്ചുകൂടി ക്ഷമ വേണം. അതുപോലെ തന്നെ സ്ട്രെസ് അനുഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം സ്ട്രെസ് അനുഭവിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അത് ജീവിതത്തിലെ ഒരു പുതിയ തുടക്കത്തിലേക്ക് നയിക്കുന്ന, ഇവിടെ പുതിയ തുടക്കം വരുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വല്ലാതെ സ്ട്രെസ് അനുഭവിക്കുന്നു. പല കാര്യങ്ങളിലും പരാജയമാണ്, മുന്നോട്ട് പോകും തോറും പരാജയമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വിഷമം അനുഭവിക്കേണ്ടതായൊരു സാഹചര്യം വരുമ്പോൾ നല്ലതുപോലെ കരയുന്നത് ഏറ്റവും നന്നായിരിക്കും. ചിലപ്പോൾ കരയാൻ കഴിയില്ലായിരിക്കും. വളരെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ചില ആൾക്കാർക്ക് മാത്രമേ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരൊഴുക്കാൻ സാധിക്കുകയുള്ളൂ. ചിലർ നമ്മൾ കണ്ടിട്ടില്ലേ, പെട്ടെന്നാണ് ചിലർക്ക് കരച്ചിൽ വരുന്നത് അല്ലേ? അതേസമയത്ത് ചിലർക്കാണെങ്കിലോ ഒത്തിരി ഒത്തിരി കടിച്ചു പിടിച്ചിരിക്കും, മസിൽ പിടിച്ചിരിക്കും. ഞാൻ കരയത്തില്ല, ഞാൻ വലിയ ആളാണ്, കരയുന്നത് മോശമാണെന്നൊക്കെ കരുതിക്കൊണ്ട്. പക്ഷേ അതല്ല, നിങ്ങൾ കരഞ്ഞ് കണ്ണുനീർ എത്രമാത്രം കളയുന്നു അത്രമാത്രം നിങ്ങളുടെ ഹൃദയം ശുദ്ധമാവുകയാണ് ചെയ്യുന്നത്.
കേട്ടോ. അങ്ങനെ വേണം. ഇത്രമാത്രം പിരിമുറുക്കം അനുഭവിക്കുമ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കരഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല മനസമാധാനം കിട്ടും. ഇവിടെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ പേഷ്യൻസ്, ക്ഷമ അത്യാവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. ഏതൊരു കാര്യത്തിനും ക്ഷമ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ടു ഓഫ് സോഡിൻ്റെ അവസ്ഥ വരുമ്പോൾ, അതായത് കാര്യങ്ങളിൽ മുന്നോട്ടൊരു ഗത്യന്തരമില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കേണ്ട ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ഒന്ന് കരഞ്ഞ് കണ്ണുനീർ കളയുന്നത് ഏറ്റവും നന്നായിരിക്കും. കരയുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിന് ശുദ്ധി ലഭിക്കും, മനഃശാന്തി ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട് പല ആൾക്കാരും. കണ്ടില്ലേ, ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ചില സാഹചര്യങ്ങളുണ്ട്, പ്രവർത്തിക്കേണ്ട ചില മുന്നിട്ട് പ്രവർത്തിക്കേണ്ടതായ ചില സാഹചര്യങ്ങളുണ്ട്. അതിലേക്ക് മുന്നിട്ടിറങ്ങാൻ ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചുറ്റിനും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം ഉണ്ട്. എന്നിരുന്നാലും വേണ്ടില്ല, ഞാനിവിടെ മുന്നോട്ട് പോകും എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. മനസ്സിലായില്ലേ? പ്രശ്നങ്ങൾ വരുമ്പോഴെന്താണ് അവിടെ കയ്യും കെട്ടി നോക്കിയിരിക്കുകയല്ല വേണ്ടത്, നമ്മൾ അതിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യുകയാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അതിനോട് ഫൈറ്റ് ചെയ്തത് അത് നേടിയെടുക്കേണ്ടതായ ആവശ്യം നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ അതുപോലെ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്, ആക്ഷൻ എടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു പല ആൾക്കാരും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ പുതിയൊരു ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളിൽ പലർക്കും പുതിയൊരു തുടക്കം വരുന്നുണ്ട് ജീവിതത്തിൽ. അതുപോലെ ക്ഷമ അത്യാവശ്യമാണെന്ന് കാണുന്നുണ്ട്. ജീവിതത്തിൽ പോസിബിലിറ്റീസും സക്സസ്സും നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാം. എന്താണ് നിങ്ങളിലേക്ക് ഇന്ന് വരുന്ന, ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യം എന്താണ് നോക്കാം. You are highly thought of. നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരാണ് എന്ന്, ചിന്തിച്ച് തീരുമാനമെടുക്കാൻ കഴിവുള്ളവരാണ് എന്ന് കാണുന്നുണ്ട്. Desk, pay attention to your work. കണ്ടില്ലേ, നിങ്ങളുടെ വർക്കിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Work while you work, play while you play എന്ന് പറയാറുണ്ടല്ലോ അല്ലേ? ജോലി ചെയ്യുമ്പോൾ ജോലിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ കൊടുത്തുകൊണ്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അതാണ്, അലസത പാടില്ല. ഒരു ജോലി ചെയ്യുമ്പോൾ അവിടെ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല, അവിടെ നല്ലൊരു കോൺസെൻട്രേഷൻ കൊണ്ടുവരണം എന്നാണ് ഇവിടെ പറയുന്നത്.
നോട്ടാണ് അൺസക്സസ്ഫുൾ പ്ലാൻസ്. ഇവിടെ ചില പ്ലാനുകളൊക്കെ വിജയിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. എല്ലാ പ്ലാനുകളും നമുക്കിപ്പോൾ എപ്പോഴും വിജയിച്ച് കിട്ടണമെന്നില്ലല്ലോ. അങ്ങനെ വിജയിച്ച് കിട്ടാത്ത ചില പ്ലാനുകളും നിങ്ങളുടെ പദ്ധതിയിലുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. Money path. A path with money is waiting for you to find it. കണ്ടില്ലേ, നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്. അത് വരാനുള്ള വഴി എവിടെയാണെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും ഇന്നത്തെ ദിവസം എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മനസ്സിലാകും എന്നാണ് ഇവിടെ പറയുന്നത്. ആരോ ഏതോ ചില വ്യക്തികൾ എവിടുന്നെങ്കിലും ഒക്കെയോ നിങ്ങളിലേക്ക് മണി വരാനുള്ള സാധ്യത ഉണ്ട്. അതിൻ്റെ ഒരു എനർജി നിങ്ങളിലേക്ക് കടക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. മാര്യേജാണ്. ആരുടെയെങ്കിലുമൊക്കെ ഇവിടെ മാര്യേജ് നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ മാര്യേജ് പ്രപ്പോസൽ വരാനുള്ള സാധ്യതയും ഉണ്ട്. Younger woman dealings or relationship with younger woman. ഇവിടെ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ചില ബന്ധങ്ങൾ അല്ലെങ്കിൽ ചില ഉടമ്പടികളൊക്കെ അത് ചെറുപ്പക്കാരിയായ ഒരു വുമണുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.